സംസ്ഥാന തൈക്കോണ്ടോ അസോസിയേഷനും കോഴിക്കോട് ജില്ലാ തൈക്കോണ്ടോ അസോസിയേഷനും സംയുക്തമായി കോഴിക്കോട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ച് തൈക്കോണ്ടോ ബ്ലാക്ക് ബെൽറ്റ് ടെസ്റ്റ് നടത്തി. പരിപാടിയിൽ വെച്ച് കൊറിയയിൽ കുക്കിവോണിൽ നിന്ന് സെവൻത്ത് ഡാൻ ബ്ലാക്ക് ബെൽറ്റ് നേടിയ മാസ്റ്റർ പി സി ഗോപിനാഥിനെ ആദരിച്ചു. ഹൈദരാബാദിൽ വെച്ച് നടന്ന ഓപ്പൺ നാഷണൽ തൈക്കോണ്ടോ ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് മെഡലുകൾ നേടിയ പി തേജസ്, കെ അദിത്, കെ അദ്വൈത്, ദേവപ്രിയ, സ്നേഹനന്ദ, ലക്ഷ്മി കൃഷ്ണ എന്നിവരെയും പരിപാടിയിൽ ആദരിച്ചു. വിനോദ് കുമാർ, മാസ്റ്റർ രതീഷ്, മാസ്റ്റർ അബ്ദുൾ നാസർ, മാസ്റ്റർ ഉമേഷ്, റനീഷ് തുടങ്ങിയവർ സംബന്ധിച്ചു. മാസ്റ്റർ ഗോപിനാഥ് മറുപടി പ്രസംഗം നടത്തി.
ഒരു പതിനെട്ട് വയസ്സിലാണ് എനിക്കൊക്കെ പഠിക്കാൻ ഭാഗ്യമുണ്ടായിട്ട്. ഇന്നത്തെ കുട്ടികൾ ആറ് വയസ്സിലും മൂന്ന് വയസ്സിലൊക്കെ കൊണ്ടുവന്ന് നാലര വയസ്സുകാരൻ എൻ്റെ ക്ലാസ്സിൽ കൊണ്ടുവന്ന് ഇപ്പോഴും ചേർത്തുന്നുണ്ട്. അത് മുതൽക്ക് തന്നെ എൻ്റെ പ്രിയപ്പെട്ട ഗുരുനാഥൻ, അദ്ദേഹത്തെ സ്മരിക്കാതെ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല, ശ്രീ രാജേന്ദ്ര പ്രസാദ്. അന്നത്തെ ഒരു അവസരത്തിൽ അദ്ദേഹത്തിൻ്റെ ധ്യാനമൊക്കെ വളരെ കുറവാണെങ്കിലും അദ്ദേഹത്തെ പോലെ മാർഷൽ ആർട്ട് ചെയ്യുന്ന അപൂർവ വ്യക്തികളെ മാത്രമേ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളൂ എൻ്റെ ജീവിതത്തിൽ. ഇന്നും മനസ്സുകൊണ്ട് എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഞാൻ അദ്ദേഹത്തെ മനസ്സിൽ സ്മരിച്ച് ഒരു ചെറിയൊരു ചിത്രം എൻ്റെ വീട്ടിൽ വെച്ചിട്ടുണ്ട്. ഞാൻ എപ്പോഴും തൈക്കോണ്ടോൻ്റെ പരിപാടികൾക്ക് വരുന്ന സമയത്ത് അത് നോക്കിയിട്ട് തന്നെയാണ് വരാറ്. മത്സരങ്ങൾക്ക് പോകുന്ന സമയത്ത്, കുട്ടികളെ കൊണ്ടുപോകുന്ന സമയത്ത്, അതുപോലെ ക്ലാസ് എല്ലാം എൻ്റെ ക്ലാസ്സിൽ തന്നെയുള്ള കുട്ടികൾ ഇവിടെ ഉണ്ട്, അവരോട് ചോദിച്ചാൽ അറിയാം. അദ്ദേഹത്തിൻ്റെ ഒരു ചിത്രം ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ സ്മരിച്ചുകൊണ്ടല്ലാതെ എനിക്ക് തൈക്കോണ്ടോവിൽ ഒന്നും ഓർക്കാൻ കഴിയില്ല. അതോടൊപ്പം തന്നെ എന്നോട് ഒപ്പം പ്രാക്ടീസ് ചെയ്തിട്ടുള്ള അക്കാലത്ത് ഉള്ള ബാബു പ്രമോദ്, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ, അതോടൊപ്പം തന്നെ അന്നത്തെ കുറേ പ്രബീഷ്, ശശിധരൻ, പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തി അന്നത്തെ എൻ്റെ ആദ്യത്തെ ക്ലാസ്സിൽ എൻ്റെ കൈ ചുരുട്ടി തന്ന ശ്രീ വേണുഗോപാൽ എന്ന കോഴിക്കോട് മാങ്കാവിലുള്ള നെടുങ്ങാടി ബാങ്കിൽ വർക്ക് ചെയ്തൊരു ജി ആളുണ്ട്, ഞങ്ങളൊക്കെ വിളിക്കുന്ന ഒരു വേണുവേട്ടൻ. അദ്ദേഹത്തിൻ്റെയൊക്കെ ഒരു ഓർമ്മ ഈ അവസരത്തിൽ എനിക്ക് വരിക. ആ സമയത്ത് തന്നെ എനിക്ക് ശേഷം വന്നിട്ട് എൻ്റെ കൂടെ പ്രാക്ടീസ് ചെയ്യാൻ വന്നിട്ടുള്ള ശ്രീ ജ്യോതിഷം, ശരത്ത്, അതേപോലെ വിനോദ് ഒക്കെ, അങ്ങനെ കുറേ ആളുകൾ എൻ്റെ എന്താ പറയുക പഠിപ്പിക്കുന്ന കുട്ടികളായിട്ടും എന്നോടൊപ്പം പ്രാക്ടീസ് ചെയ്യുന്നവരായിട്ടും വന്നിട്ടുണ്ട്.